മയ്യനാട് ആക്കോലിൽ മുസ്ലിം ജമാഅത്ത് പള്ളിയിൽ വഞ്ചി കുത്തിത്തുറന്ന് മോഷണം നടത്തിയതായി പരാതി. കള്ളൻ ക്യാമറയിൽ കുടുങ്ങി. ഞായറാഴ്ച പുലർച്ചെ രണ്ട് മണി കഴിഞ്ഞാണ് മോഷണം നടന്നത്. വഞ്ചിയുടെ പൂട്ട് തകർത്താണ് മോഷണം നടത്തിയത്. മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. പള്ളിയുടെ പിൻഭാഗത്തെ ഗേറ്റ് വഴി വഞ്ചിയിരിക്കുന്ന മുൻഭാഗത്തേക്ക് നടന്നു വരുന്ന മോഷ്ടാവിന്റെ ദൃശ്യങ്ങളാണ് സി സി ടി വിയിൽ പതിഞ്ഞിട്ടുള്ളത്. മുപ്പതിനായിരത്തോളം രൂപ വഞ്ചിയിൽ ഉണ്ടായിരിക്കാം എന്നാണ് കണക്കാക്കുന്നത്. ആറ് മാസങ്ങൾക്ക് മുമ്പ് സമാന രീതിയിൽ മോഷണം നടന്നതായും ഇരവിപുരം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയെങ്കിലും പിന്നീട് അന്വേഷണത്തിൽ പുരോഗതി ഉണ്ടായിട്ടില്ലെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ഇപ്പോൾ നടന്ന മോഷണത്തിലും സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുമെന്നും ആക്കോലിൽ മുസ്ലിം ജമാഅത്ത് വൈസ് പ്രസിഡന്റ് നൗഫൽ പറഞ്ഞു.
പറയല്ലേ, ആക്കോലി മുസ്ലിം ജമാഅത്താണ് മയ്യനാട്. ഇവിടെ രണ്ട് പള്ളികളുണ്ട്. അതിൽ ആക്കോലി മുസ്ലിം ജമാഅത്ത് പള്ളിയായിട്ട് ബന്ധപ്പെട്ട് മക്ബറയുണ്ട്. മക്ബറയുടെ അടുത്ത് നമ്മൾക്കൊരു പ്രധാനപ്പെട്ട ഒരു മെയിൻ വഞ്ചിയുണ്ട്. അത് ആ വഞ്ചി കുത്തിപ്പൊട്ടിച്ച് അതിൽ നിന്നൊരു മുപ്പതിനായിരം മുപ്പത്തയ്യായിരത്തോളം രൂപ വരും. ആ പൈസ കവർന്നിരിക്കുകയാണ്. രണ്ടര മണിക്കും മൂന്ന് മണിക്കും ഇടയ്ക്കാണ് ഈ സംഭവം നടന്നത്. നമ്മൾ ബാക്കിൽ കൂടെ ഒരു ഒരു വാതിലുണ്ട്, അതിലേക്കൂടെ ആണ് ഈ ആൾക്കാർ ആൾ വന്ന് ഈ പൈസ കുത്തിപ്പൊട്ടിച്ച് പൂട്ടുകളെല്ലാം തകർത്ത് എടുത്തുകൊണ്ട് പോയിരിക്കുകയാണ് സംഭവം.